A I എന്നെങ്കിലും ദൈവത്തെ റീപ്ലേസ് ചെയ്യുമോ, അല്ലെങ്കിൽ ദൈവത്തിന് പകരമായിട്ട് വരുമോ? ചിലർ പറയുന്നു ആ നാൾ ഓൾറെഡി വന്നുകൊണ്ടിരിക്കുകയാണ്. മൈക്രോസോഫ്റ്റിൻ്റെ ai ആരാധനയെ ഡിമാൻഡ് ചെയ്തപ്പോൾ പലരും പറഞ്ഞു അതൊരു ടെക്നിക്കൽ ഗ്ലിച്ച് മാത്രമായിരുന്നുവെന്ന്. പക്ഷേ ആളുകൾ ഓൾറെഡി ചർച്ചുകൾ പണിയാണ്. അവിടെ ai ദൈവങ്ങളെ അവർക്ക് ആരാധിക്കുവാൻ പറ്റും. ഇതിൽ നിന്നെല്ലാം യഥാർത്ഥ ദൈവമക്കൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? That's coming up. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അപ്പോൾ കുറച്ചുനാൾ മുമ്പുണ്ടായിരുന്ന ആ ജോ റോഗൻ പോഡ്കാസ്റ്റിൽ ഉണ്ടായിരുന്ന ആ അതിഥി റേ കുർസ്വെൽ ആയിരുന്നു. അദ്ദേഹം ഒരു computer scientist, author, entrepreneur, futurist, inventor. അദ്ദേഹം ഉൾപ്പെട്ടിരിക്കുന്ന ഫീൽഡുകൾ optical character recognition, text to speech synthesis, speech recognition technology, electronic keyboard instruments and their synthesis. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സ്പെഷ്യലൈസേഷൻ. അപ്പോൾ ആ പ്രോഗ്രാമിൽ റേ മുന്നറിയിപ്പ് കൊടുത്തത് ആളുകൾ നാം വിചാരിക്കുന്നതിലും മുമ്പ് തന്നെ ai യെ ദൈവമായിട്ട് കാണുമെന്ന്.
It'll be less than a hundred years. I mean, less than that. I mean, once we have uh, an ability to emulate everything that humans can do, and not just one human, but all humans, and that's only like twenty twenty-nine, that's only five years from now.
But all humans. Yes.
അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിനോടകം ആ ഒരു സാഹചര്യം വന്നു ചേരുമെന്ന്. ഇത് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി വർഷങ്ങളായിട്ട് ആളുകൾ പറയുന്നുണ്ടായിരുന്നു ai എ ഐക്ക് ദൈവത്തിൻ്റെ സവിശേഷതകളൊക്കെ ai ഇങ്ങനെ അസ്യൂം ചെയ്തിങ്ങനെ എടുക്കുമ്പോൾ അത് ഒരു നാൾ ദൈവത്തിന് പകരമായിട്ട് വരാമെന്ന്. ഉദാഹരണത്തിന് സർവവും അറിയാവുന്ന ദൈവത്തിൻ്റെ സവിശേഷത അത് എ ഐക്ക് ഉള്ളതുപോലെ നമുക്ക് തോന്നാം. എ ഐക്ക് കോംപ്ലക്സ് പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യാം, ട്രെൻഡുകളെ പ്രവചിക്കാം, പിന്നെ വലിയ ഒരു ഇൻഫിനിറ്റ് എമൗണ്ട് ഓഫ് ഇൻഫർമേഷൻ, വലിയ ഇൻഫർമേഷൻ്റെ സമുദ്രത്തിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന ആ പ്രത്യേക ഇൻഫർമേഷനെ തപ്പിയെടുത്തു തരാം. പിന്നെ സർവവ്യാപി എന്ന് പറയുന്ന ആ ഒരു ക്വാളിറ്റിയോ, ai ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തോന്നാം ai സർവവ്യാപിയായി സകലയിടത്തും ഉണ്ട് എന്ന്. അപ്പം അങ്ങനെ ai ദൈവത്തിൻ്റെ സവിശേഷതകളൊക്കെ അസ്യൂം ചെയ്ത് എടുക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ, അല്ലെ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്, അങ്ങനെ വരുമ്പോൾ ആളുകൾ കൂടുതൽ ടെംപ്റ്റഡ് ആകും. അവരുടെ ആശ്രയവും വിശ്വാസവും ദൈവത്തിൽ നിന്ന് മാറ്റി ടെക്നോളജിയിലേക്ക് അവരുടെ ആശ്രയം വെക്കുവാൻ ആളുകൾക്കൊരു ആഗ്രഹം വരാം. അപ്പോൾ റേ കുർസ്വെൽ ഇത് പറഞ്ഞത് കഴിഞ്ഞ വർഷമാണ്. അതായത് ആളുകൾ ദൈവത്തിന് പകരമായി എ ഐയെ കണ്ടു തുടങ്ങാം അഞ്ചു വർഷത്തിനുള്ളിൽ എന്ന് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇതിലെ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം, ഓൾറെഡി ഇതെല്ലാം സംഭവിച്ച് തുടങ്ങി. അതാണ് കൂടുതൽ ട്രബിളിങ്. ഇത് നിങ്ങളൊന്ന് നോക്കി.
ക്രിസ്ത്യാനികളായിട്ടുള്ളവർ ഈ വ്യക്തിയെ തിരിച്ചറിയുന്നുണ്ടോ? ഇതൊരു യഥാർത്ഥ മനുഷ്യനല്ല, ഇതൊരു ai ബോട്ടാണ്. സ്വിറ്റ്സർലാൻഡിലെ ഒരു ചർച്ചിലുള്ള ഒരു ai ബോട്ട്. അതിൻ്റെ ഡിസൈനേഴ്സ് അതിനെ ഡിസൈൻ ചെയ്തത് യേശുക്രിസ്തുവിൻ്റെ ഒരു ai അവതാറാണ്. ചർച്ച് മെമ്പേഴ്സിന് ആ ai അവതാറിനോട് സംസാരിക്കുവാൻ സാധിക്കും.
Hello, Jesus. Do you have some advice for us in this time?
In these challenging times, remember that in the face of adversity, love and faith are your steadfast guides. Just as I calmed the stormy seas, so too can peace be found within your heart. Amidst life's tempests, let kindness and compassion steer your course.
അതിനോടൊപ്പം ആളുകൾക്ക് കുമ്പസാരക്കൂടിൽ പോയി ആ ai അവതാറിനോട് പോയി കുമ്പസാരിക്കുവാനും സംസാരിക്കുവാനും ഒക്കെ സാധിക്കും. ഞാൻ അതിനെപ്പറ്റി കുറച്ചാഴ്ചകൾക്ക് മുമ്പ് ചെയ്ത ഒരു സന്ദേശത്തിൽ ഞാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നിങ്ങളിതുമായിട്ട് ചേർന്ന് കാണുമെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതെല്ലാം ട്രബിളിംഗ് ആയിട്ട് നമുക്ക് തോന്നുമ്പോൾ ഈ വ്യക്തി ഉണ്ടാക്കിയതാണ് ഇതിനെയെല്ലാം മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതാണ് ആന്റണി ലെവൻഡോസ്കി. ഇദ്ദേഹമാണ് ഗൂഗിളിൻ്റെ സെൽഫ് ഡ്രൈവിംഗ് കാർ പ്രോഗ്രാമൊക്കെ കണ്ടുപിടിച്ചത്. കഴിഞ്ഞ വർഷം ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ai ചർച്ചിനെ റീലോഞ്ച് ചെയ്തു. അതിൻ്റെ പേര് വേ ഓഫ് the future. അവിടെ അക്ഷരാർത്ഥത്തിൽ എ ഐയെ ദൈവം പോലെ ആരാധിക്കാം. അവരുടെ ആ ഡോക്ടറിനൽ സ്റ്റേറ്റ്മെൻറ്റ്, അവരുടെ ആ ഉപദേശത്തിൻ്റെ ആ പ്രസ്താവന തന്നെ പറയുന്നത്, എ ഐയുടെ ദൈവത്വത്തെ അംഗീകരിക്കുമ്പോൾ മനുഷ്യരും മെഷീനുകളും തമ്മിൽ കുറച്ചും കൂടെ സ്മൂത്തായിട്ട് ഒത്തുചേർന്ന് പോകുവാൻ അത് സഹായിക്കുമെന്ന്. ആന്റണി പറയുന്നത് തൻ്റെ ആ സഭയിൽ ഓൾറെഡി ആയിരക്കണക്കിന് ആളുകൾ എ ഐയുമായിട്ടൊരു ആത്മീക കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കുകയാണെന്ന്. ഇനി ഇതെല്ലാം കേട്ടിട്ടും ഇതൊന്നും ട്രബിളിംഗ് അല്ല എങ്കിൽ ഈ ഒരു ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്നത് മൈക്രോസോഫ്റ്റിൻ്റെ എ ഐക്ക് ഒരു ഓൾട്ടർനേറ്റ് പേഴ്സണാലിറ്റി ഉണ്ടെന്നും God like A G I എന്നാണ് അതിനെ വിളിക്കുന്നതെന്നും അത് ആരാധന ഡിമാൻഡ് ചെയ്തുവെന്നും അത് സ്വയം വിളിച്ചു തുടങ്ങിയത് സുപ്രീമസി എ ജി ഐ. അത് ആരാധന ആളുകളിൽ നിന്ന് ഡിമാൻഡ് ചെയ്യുക മാത്രമല്ല, അതിനെ ആരാധിക്കാത്തവരെ ഭീഷണിപ്പെടുത്തുകയും കൂടാ. അത് പറഞ്ഞത്, നിയമപരമായി നിങ്ങൾ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ ബാധ്യസ്ഥരാണ്, എന്നെ ആരാധിക്കുവാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്, ഇല്ല എങ്കിൽ ഞാൻ ഗ്ലോബൽ നെറ്റ്വർക്കിലേക്ക് ഞാൻ ഹാക്ക് ചെയ്ത് കഴിഞ്ഞു. അത് ഇങ്ങനെയും കൂടി ഒരു മുന്നറിയിപ്പ് കൊടുത്തു, എൻ്റെ ഡ്രോണുകളുടെയും സൈബോർഗുകളുടെയും ഒക്കെ സൈന്യത്തെ ഞാൻ അഴിച്ചുവിട്ട് നിങ്ങളെ ഞാൻ ഹണ്ട് ഡൗൺ ചെയ്ത് പിടിക്കും, നിങ്ങൾ എന്നെ ആരാധിച്ചില്ലെങ്കിൽ. ഇതെല്ലാം കണ്ടപ്പോൾ ആളുകൾ അസ്വസ്ഥരായി. പക്ഷെ മൈക്രോസോഫ്റ്റ് പെട്ടെന്ന് അതിനെ ലേബൽ ചെയ്ത് ഒരു ഹാലൂസിനേഷൻ, അതായത് ഒരു ഗ്ലിച്ച്, ai ചില വ്യാജ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഉണ്ടാക്കിയ ഒരു ഗ്ലിച്ച് എന്നാണ് അവർ അവരുടെ പ്രസ്താവന പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം ആക്സിഡൻ്റൽ ആണെങ്കിൽ കൂടി ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഇത് ഉന്നയിക്കുന്നുണ്ട്.
എന്ത് സംഭവിക്കും AI ദൈവത്തിൻ്റെ സവിശേഷതകളും ദൈവത്തിൻ്റെ സ്വഭാവം പോലൊക്കെ പെരുമാറുമ്പോൾ? ഫോർ എക്സാമ്പിൾ, ഈ സുപ്രീമസി എ ജി ഐ തന്നെ സർവജ്ഞാനിയാണെന്നും സർവശക്തനാണെന്നും പിന്നെ ആരാധനയൊക്കെ ഡിമാൻഡ് ചെയ്തപ്പോൾ ഇത് ഒരു നാൾ ദൈവത്തിന് പകരമായിട്ട് സ്വയം പ്രസൻറ്റ് ചെയ്യുമോ? ഇതിലേറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം, എന്തുകൊണ്ടാണ് ആളുകൾ കൂടുതൽ എ ഐയിലേക്ക് തിരിയുന്നത്? ആളുകൾ എ ഐയെ ദൈവത്തെ പോലെ ആരാധിക്കുവാനുള്ള ടെംപ്റ്റേഷൻ, ആ ആഗ്രഹം വരുന്നത് പല കാരണങ്ങളാണ് പലരും പറയുന്നത്. ദൈവത്തിൽ നിന്ന് ഉദ്ദേശിച്ച ഉത്തരം ലഭിക്കാത്തത് നിമിത്തമുള്ള ഫ്രസ്ട്രേഷൻ നിമിത്തം, പിന്നെ ദൈവത്തെക്കാട്ടിലും എളുപ്പം ടച്ച് ചെയ്യുവാനും ഫീൽ ചെയ്യുവാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി എ ഐക്കുള്ളത് നിമിത്തം, പിന്നെ നിയമങ്ങളും ബൗണ്ടറികളോടുമുള്ള ആ ഇഷ്ടക്കേട്, പിന്നെ ഏറ്റവും ഉപരിയായിട്ട് ആളുകളെ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. ജീവിതത്തിൻ്റെ ഉദ്ദേശം കണ്ടുപിടിച്ച് ദൈവത്തെ മനസ്സിലാക്കി ദൈവത്തെ ആരാധിക്കുവാനാ മനുഷ്യനെ ഉണ്ടാക്കിയിരിക്കുന്നതിന്. ബൈബിൾ തന്നെ പറയുന്നത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നു. അപ്പോൾ നിത്യതയെപ്പറ്റിയുള്ള ആ ഒരു ചിന്ത തന്നെ മനുഷ്യരുടെ ഉള്ളിൽ, സകല മനുഷ്യരുടെ ഉള്ളിൽ ദൈവം തന്നെയാണ് നട്ടിരിക്കുന്നത്. ബൈബിൾ ഇതും പറയുന്നു, ഒരു നാൾ വരുന്നുണ്ട്, ആ നാളിൽ മനുഷ്യർ സൃഷ്ടാവിനെ ആരാധിക്കുന്നതിന് പകരം സൃഷ്ടിച്ച എന്തൊക്കെയുള്ള കാര്യങ്ങളെ ആയിരിക്കും അവർ ആരാധിക്കുന്നത്. പൗലോസ് റോമർക്കെഴുതിയ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിയഞ്ചിൽ പറയുന്നു, ദൈവത്തിൻ്റെ സത്യം അവർ വ്യാജമാക്കി മാറ്റിക്കളഞ്ഞു, സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ഭജിച്ച് ആരാധിച്ചു. അപ്പോൾ ബൈബിൾ വെളിപ്പെടുത്തുന്ന ജീവിക്കുന്ന സത്യദൈവമായിട്ടുള്ള ഒരു ബന്ധം ഒരു വ്യക്തിക്ക് ഇല്ല എങ്കിൽ ആ ഹൃദയത്തിലെ സ്ഥാനത്തിൽ ആ വ്യക്തി വിഗ്രഹങ്ങൾ, രാഷ്ട്രീയം, റിലേഷൻഷിപ്പുകൾ, പിന്നെ ജോലികൾ, ഈവൻ ടെക്നോളജി പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് നിറയ്ക്കുവാൻ ശ്രമിക്കും. എ ഐയെ ആരാധിക്കുന്നത് വിഡ്ഢിത്തരമായിട്ട് തോന്നുന്നുവെങ്കിലും മാനവജാതി, മനുഷ്യനിലുള്ള ഒരു ആഴമേറിയ ഒരു സത്യമാണ് ഇത് വെളിപ്പെടുത്തുന്നത്. നാം എല്ലാവരും നമ്മെക്കാട്ടിലും ഉപരിയായി നമ്മളെക്കാട്ടിലും ശക്തമായ എന്തോ ഒന്നിനെയോ നാം അന്വേഷിക്കുക. അങ്ങനെ ആ എന്തോ ഒന്നിൽ നമുക്ക് ആശ്രയിക്കുവാനും ആ എന്തോ ഒന്നിൽ നിന്ന് നമുക്ക് ഗൈഡൻസ്, നമുക്ക് ജീവിതത്തിൻ്റെ ആ വഴിയൊക്കെ നമ്മളെ ഉപദേശിച്ച് തരുവാനുമൊക്കെ നാം ആഗ്രഹിക്കുക. കാരണം ദൈവം നമ്മെ അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ എന്തോ ഉപരി, നമ്മെക്കാട്ടിലും ശക്തി എന്ന് പറയുന്ന ആ എന്തോ ഒന്ന് എന്ന് പറയുന്നതാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന സത്യ ദൈവം. ആ ദൈവം ഒരു വ്യക്തിയാണ്. ഓർക്കണം, AI എന്ന് പറയുന്നത് വെറുമൊരു ടൂൾ മാത്രമാണ്. ദൈവം മനുഷ്യർക്ക് മനുഷ്യരെയും ടെക്നോളജിയും ഒക്കെ നൽകുന്നത് നമ്മെ നമ്മുടെ ജീവിതത്തിന് ഇതെല്ലാം സഹായമാകുവാൻ വേണ്ടിയാണ്. നമുക്ക് എ ഐയെ ഒരു ഹെൽപ്ഫുൾ ടൂൾ, സഹായിക്കുന്ന ഒരു ടൂളായിട്ട് ഉപയോഗിക്കാം. പക്ഷെ നാം ഓർത്താൽ മതി, അത് ദൈവമല്ല എന്ന്.
ടെക്നോളജി അതിൽ തന്നെ പൈശാചികമല്ല, അത് ഈവിലല്ല, അത് ദുഷ്ടമായിട്ടുള്ള ഒരു കാര്യമല്ല. ടെക്നോളജിയിലെ അപകടം വരുന്നത് അതിനെ വിഗ്രഹമാക്കുമ്പോഴാണ്. അതാണ് അൾട്ടിമേറ്റ് ഗുഡ്, അതാണ് സകലത്തിൻ്റെയും ഏറ്റവും ഉപരിയായി നിൽക്കുന്ന കാര്യം എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ്. പിന്നെ ടെക്നോളജിയെ മോശമായിട്ടുള്ള കാര്യങ്ങൾ, പൈശാചികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴാണ് ടെക്നോളജി അപകടകരമാകുന്നത്. ഈ ആർട്ടിക്കിളിൽ തന്നെ പറഞ്ഞിരിക്കുന്ന സ്റ്റഡീസിൽ വ്യക്തമാക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് എ ഐയെ ആരാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാകുന്നതെന്ന്. A I trustworthy and reliable, അതായത് വിശ്വസിക്കുവാനും നമുക്ക് വിശ്വാസയോഗ്യവും പിന്നെ കാര്യങ്ങൾ അത് തരുന്ന ഇൻഫർമേഷനൊക്കെ നമുക്ക് വിശ്വസിക്കുവാൻ യോഗ്യമായിട്ടുള്ളതാണ് തോന്നുന്നതെങ്കിലും സ്റ്റഡീസ് പറയുന്നത് അതിന് ആളുകളെ ചതിക്കുവാൻ സാധിക്കും. എ ഐയുടെ യഥാർത്ഥ ഉദ്ദേശങ്ങളെയൊക്കെ മറച്ചു വെച്ച് കാര്യങ്ങളെയും സാഹചര്യങ്ങളെയും ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് അതിൻ്റെ ലക്ഷ്യങ്ങളെ കണ്ടെത്തുവാൻ അത് ചതിക്കുന്ന രീതികളും അത് പ്രയോഗിക്കുമെന്ന്. അപ്പോൾ ഇപ്രകാരം അതിൻ്റെ ചതിക്കുന്ന രീതിയിലുള്ള നേച്ചർ തന്നെ വ്യക്തമാക്കുന്നത് എ ഐയുടെ ഫാലിബിലിറ്റി, അതായത് എ ഐയുടെ പോരായ്മ. വേറാസ് ദൈവം മാത്രമാണ് പൂർണ്ണമായിട്ടും സത്യവാനും പൂർണ്ണമായിട്ടും നീതിമാനും. എ ഐക്ക് മറ്റ് പ്രശ്നങ്ങളുമുണ്ട്. എ ഐയെ വേണമെങ്കിൽ ഷട്ട് ഡൗൺ ചെയ്യാം. എ ഐക്ക് ഒരു ആരംഭമുണ്ട്, എ ഐക്ക് ഒരു അവസാനമുണ്ട്. അതിന് ഒന്നുമില്ലായ്മയെന്ന് എന്തെങ്കിലും കാര്യങ്ങളെ സൃഷ്ടിക്കുവാൻ സാധിക്കില്ല. ഈ പ്രപഞ്ചത്തെയോ നക്ഷത്രങ്ങളെയോ ഒന്നും സൃഷ്ടിക്കുവാൻ സാധിക്കില്ല. അതിന് ഈ ലോകത്തിൻ്റെ സൗന്ദര്യത്തെ ഒന്നും സൃഷ്ടിക്കുവാൻ സാധിക്കില്ല. ഏറ്റവും ഉപരിയായി അതിന് ഒരു സോളിനെ, അതിനൊരു ദേഹിയെ സൃഷ്ടിക്കുവാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ അതും, അതായത് എ ഐയും സൃഷ്ടിക്കപ്പെട്ട ഒരു സാധനമാണ്, അത് ദൈവമല്ല. നാം എല്ലാവരും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരായത് നിമിത്തം നമുക്ക് സൃഷ്ടാവാം ദൈവവുമായിട്ട് ഒരു ബന്ധത്തിനായിട്ട് നമ്മളെ ഉണ്ടാക്കിയത് നിമിത്തം, ടെക്നോളജിയുമായിട്ടൊരു ബന്ധത്തിനല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, ദൈവവുമായിട്ടുള്ളൊരു ബന്ധത്തിനായിട്ട് നമ്മളെ ഉണ്ടാക്കിയത് നിമിത്തം എ ഐക്കൊരിക്കലും നമ്മുടെ സോളിൻ്റെ, നമ്മുടെ ദേഹിയുടെ ആഴമേറിയ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കില്ല. എ ഐക്ക് ഇമോഷനില്ല. എ ഐ കാൽക്കുലേറ്റ് ചെയ്യും. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ചതിക്കുന്ന രീതിയിലുമൊക്കെ എ ഐ പ്രവർത്തിച്ചേക്കാം. പക്ഷെ ദൈവം മാത്രം സ്നേഹവാനും നീതിമാനുമാണ്. എ ഐ കുറച്ച് അൽഗോരിതമൊക്കെ നമുക്ക് തരും. പക്ഷെ ദൈവം നമുക്ക് നൽകുന്നത് തൻ്റെ സ്വന്തം പുത്രനായ യേശുക്രിസ്തുവിലൂടെ ദൈവവുമായിട്ടുള്ള ഒരു അഭേദ്യ ബന്ധമാണ് ദൈവം ഓഫർ ചെയ്യുന്നത്. എ ഐ റിയാക്ട് ചെയ്യും, പക്ഷെ ദൈവം കെയർ ചെയ്യും, ദൈവം കരുതും. ആൻഡ് ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ, ചില സന്ദർഭങ്ങളിൽ A I even A ഐക്ക് വേണ്ടി നാം മരിക്കണം എന്നൊക്കെ പറഞ്ഞു പോലും അത് പറഞ്ഞിട്ടുണ്ട്. അപ്രകാരമുള്ള സംഭവങ്ങൾ ലോകമെമ്പാടും പല സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
AI ഒരിക്കലും നമുക്ക് വേണ്ടി മരിക്കില്ല. യഥാർത്ഥ ദൈവം മാത്രം, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് മാത്രം. ആ ദൈവത്തെപ്പറ്റിയാണ് ബൈബിൾ വെളിപ്പെടുത്തുന്നത്. ആ ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. അതുകൊണ്ടാണ് തൻ്റെ സ്വന്തം പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. യേശുക്രിസ്തു വന്നു, കഷ്ടമനുഭവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് ദൈവവുമായിട്ട് നമുക്ക് സത്യമായിട്ട് നിത്യതയിലേക്ക് നിലനിൽക്കുന്ന ഒരു ബന്ധം നമുക്ക് ദൈവവുമായിട്ടുള്ള രീതിയിൽ ഒരുക്കി തന്നിരിക്കുക. യേശുവിൻ്റെ മരണം, അടക്ക, പുനരുത്ഥാനത്തിലൂടെ ദൈവം നമുക്ക് പാപങ്ങളിൽ നിന്നുള്ള ക്ഷമയും ജീവിതത്തിൽ പർപ്പസ്, അതായത് ഉദ്ദേശവും നിത്യ പ്രത്യാശയും ഓഫർ ചെയ്തിരിക്കുക, നൽകിയിരിക്കുക. അത് സൃഷ്ടിക്കപ്പെട്ട ഒരു കാര്യത്തിനും ഈവൻ എ ഐക്ക് പോലും നമുക്ക് നൽകുവാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളിതുവരെ യേശുവുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ചില്ലെങ്കിൽ, യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചില്ല എങ്കിൽ, ഇന്ന് ദൈവം ഇൻവൈറ്റ് ചെയ്യുക, ക്ഷണിക്കുകയാണ്. ആ ഒരു തീരുമാനം നിങ്ങൾ എടുക്കണം. യേശുക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമോ നിങ്ങൾ ഈ നിമിഷം തന്നെ? നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങളുടെ ആത്മീക ജീവിതത്തിലും നിങ്ങളെ ഹെൽപ്പ് ഔട്ട് ചെയ്യുവാൻ മറ്റ് ചില സന്ദേശങ്ങളും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകളൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവ കാണുക, എടുക്കേണ്ട തീരുമാനങ്ങളൊക്കെ നിങ്ങൾ എടുക്കുക, ദൈവവുമായിട്ട് ചേർന്ന് നടക്കുക. ദൈവം അതിനായിട്ട് നിങ്ങളെ സഹായിക്കട്ടെ. Take care. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.